പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ ഈ വീട്ടിൽ ജീവിക്കണമെന്ന് കരുതിയതാ. ഇപ്പോൾ ആ ഒരു പ്രതീക്ഷയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആരോടും ഒരു പരിഭവവുമില്ല. അച്ചുവിന് നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അർച്ചന പോയതിനെ തുടർന്ന് മുകുന്ദൻ അർച്ചനയെ ചെന്ന് കാണുകയാണ്. ചേച്ചി, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? എനിക്ക് അതോർത്ത് വളരെയധികം വിഷമമുണ്ട്. അല്ലടാ, നീ കാരണമൊന്നുമല്ല. നീ അതാലോചിച്ചുകൊണ്ട് വിഷമിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കട്ടെ, പ്രശ്നമൊന്നുമില്ല. അവൻ വിട്ടുപിരിഞ്ഞതിലൊരു സങ്കടമുണ്ട്, അത് സത്യം തന്നെയാ. പക്ഷേ അവന് നല്ലൊരു ജീവിതം ലഭിക്കുമല്ലോ, അതോർത്ത് എനിക്ക് സന്തോഷമുണ്ട്. ഇതേ സമയം അച്ചുവാകട്ടെ വളരെയധികം വിഷമത്തിൽ തിരികെ പോവുകയാണ്. ചേച്ചിയെയും വീട്ടുകാരെയും ഒരു തവണ പോലും കാണാൻ സാധിച്ചില്ല. അത് മനസ്സിനെ തകർക്കുന്ന വേദനയായിരുന്നു. ഇതേ തുടർന്ന് അവിടെ നിന്ന് പോകുന്ന അച്ചു രുക്കുവിനോട് യാത്ര പറയുകയും ചെയ്യുന്നു. ഇതേസമയം രുക്കുവും ചന്ദ്രയും സന്തോഷിക്കുകയാണ്. നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു. ഇനി അവർ തമ്മിലുള്ള അകലം കൂട്ടുകയാണ് വേണ്ടത്. നമ്മൾ വിചാരിച്ചതുപോലെ അർച്ചനയെ അവൻ വെറുക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ വഴിത്തിരിവ് അച്ചുവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അച്ചുവിനെ തേടി എത്തുകയാണ് ഇപ്പോൾ മുകുന്ദനും കൂട്ടരും. Do like, share and subscribe.